ബിഗ് ബോസ് ഹൗസിൽ കുറച്ചു നേരം മുമ്പ് നടന്ന ആര്യനും ലക്ഷ്മിയും തമ്മിലുള്ള ഒരു വഴക്ക് കണ്ടായിരുന്നോ ഗൈസ്? ആ ഒരു വഴക്കിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ കുളിച്ചതിന് ശേഷം ആര്യന്റെ ഡ്രസ്സെല്ലാം ബാത്റൂമിൽ ഇട്ടിട്ട് എടുക്കാതെ പോയി എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വഴക്ക്. ലക്ഷ്മി അതിന് ശേഷം ബാത്റൂമിന്റെ ക്യാപ്റ്റനോട് പറഞ്ഞായിരുന്നു, ഇത് ആരുടെ ഡ്രസ്സാണ്, ഇത് ആരാണ് ഇവിടെ കൊണ്ട് ഇട്ടതെന്നുള്ളതിന് പറഞ്ഞായിരുന്നു. പിന്നീട് ആ ഒരു ഡ്രസ്സ് ബാത്റൂമിന്റെ ഫ്ലോറിൽ തറയിൽ വെറുതെ ഇടുകയാണ് ചെയ്തത്. ആര്യന്റെ ഡ്രസ്സായിരുന്നു അത്. ആര്യന്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള ഷർട്ടും അതുപോലെ തന്നെ ബ്ലാക്ക് പാൻറ്റും. ആ ഒരു വെള്ള തുണി തറയിൽ ഫ്ലോറിൽ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒരു ഭയങ്കര ഡേർട്ടി ആവുമെന്ന് പറഞ്ഞുകൊണ്ട് കിടന്നിട്ട് ഭയങ്കരമായിട്ട് ഫയറിങ്. ആ ഒരു പറയണതിന് പ്രധാന കാരണങ്ങളും ഉണ്ട്. എന്തായാലും അങ്ങനെ ഹാങ് ചെയ്തിട്ടിടുന്ന ഒരു സാധനം അല്ലെങ്കിൽ ബാത്റൂമിന്റെ അവിടെ സോഫയിൽ വച്ചേരുന്ന ഒരു സാധനം എടുത്ത് തറയിലിടാൻ യാതൊരു വിധത്തിലുള്ള റൈറ്റ്സും കാര്യങ്ങളൊന്നുമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിയമമില്ല. ഒരാൾക്ക് ആ മറവി എന്ന് പറഞ്ഞത് ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നൊരു കാര്യമല്ല. ആര്യൻ അവിടെ നിന്ന് കുളിച്ചതിന് ശേഷം ആര്യൻ ഡ്രസ്സ് അവിടെ നിന്ന് മാറ്റാൻ മറന്നുപോയതായിരിക്കും, മറന്നുപോയി. ആര്യൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വിളിച്ചായിരുന്നു, അതിനുശേഷം മറന്നുപോയി എന്നുള്ള കാര്യമാണ്. അതിനുശേഷം നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഇതിനുശേഷം ബാത്റൂമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ജിഷിൻ അതിനെ തുടർന്നുണ്ടായ സംഭവത്തിൽ ആ ഒരു സംഭവത്തിനെ കുറിച്ച് സോറി പറയുകയാണ് ഉണ്ടായത്. ആര്യന്റെ അടുത്ത് സോറി പറഞ്ഞു. പക്ഷേ ആര്യൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തത് ലക്ഷ്മിയാണ്, ലക്ഷ്മി എന്റെ അടുത്ത് സോറി മസ്റ്റായിട്ട് പറയണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ഒരു തെറ്റല്ല, ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ ചെയ്തത് തെറ്റല്ലാത്ത ആയതുകൊണ്ട് തന്നെ ഇത് വേറൊരാൾ ഇതുപോലെ തന്നെ ആവർത്തിക്കും, അതുകൊണ്ട് ഞാനിത് സോറി പറയില്ല, ഇന്നിപ്പം നീ ചെയ്തു നാളെ വേറൊരാൾ ചെയ്യുമെന്ന് പറഞ്ഞ് സോറി പറയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആര്യൻ ലക്ഷ്മിയുടെ ഡ്രസ്സ് എടുത്തിട്ട് ആ ഒരു ഭിത്തിയുടെ മുകളിൽ വാളിന്റെ മുകളിലേക്ക് എറിയുകയാണ്, ആ ഒരു പൂക്കളുടെ ഇടയിലേക്ക് എറിഞ്ഞിടുകയാണ് ചെയ്തത്. അപ്പോൾ ആര്യൻ അത് ചെയ്തു. ഇനി അപ്പോൾ ലക്ഷ്മി ഡ്രസ്സ് അന്വേഷിച്ചിറങ്ങി കഴിയുമ്പോൾ ഈ ഒരു വിഷയം വീണ്ടും ഒരു വലിയ വാക്ക് തർക്കത്തിലേക്ക് ആകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.